Tralalero, tralala.
അജുവിന്റെ ഫ്രണ്ടാണ് കേട്ടോ.
Chimpanzini bananini.
Akshay ഞങ്ങളെ നാട്ടുകാരനാ കേട്ടോ.
Look, Bombardiro crocodilo.
കേട് വരുത്തൂല്ലേ പഠിപ്പിച്ച്?
Cato hippopotamo.
അനക്കറിയടാ ഇറ്റാലിയൻ ബ്രെയിൻ റോഡ്സ് അറിയാം എനിക്ക്?
ഞാൻ കാര്യമായിട്ട് എന്നോട് ചോദിച്ചേ, ഇത് കണ്ടിട്ട് ഇവരൊക്കെ അറിയോ ചോദിച്ചേ.
ആ
ഞാൻ ഇത് ആരാ ചോദിച്ചു, എനിക്കറിയുന്നില്ല.
ആ ആ
ഇവനെ പറഞ്ഞാലേ തന്തേക്കാൾ മോശം. ഇവന്റെ അഭിപ്രായം, ഇവന്റെ നാട്ടിലെ അഭിപ്രായം പറഞ്ഞ എങ്ങനെ അറിയോ? അച്ഛനേക്കാൾ മോശം.
എന്റെ ഈശ്വരാ, ഈ എന്തിനാ ഓന്റെ അച്ഛനെ പറയണേ?
അങ്ങനെയല്ല പറയണ്ടേ, തന്തേക്കാൾ മോശം എന്ന് പറയണോ? അപ്പൊ ഞാനൊരു തമാശക്ക് വെറുതെ വിളിച്ചാ.
അങ്ങനെ പറയില്ലേ,
അല്ല അവിടെ ഓണം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ഓ ആ ഞാൻ പറയും. ഓരോ ചോദിച്ചപ്പോഴത്തേക്ക് വലിഞ്ഞേറി വന്നു, ഒറ്റയടിക്ക് ഡ്രസ്സും മാറി അവിടെ എത്തി.
അജോട്ടെ വിളിച്ച വരാക്കാൻ പറ്റൂലല്ലോ, അങ്ങനല്ലേ?
അതാ മനസ്സിലാക്കി, ഇനി മനസ്സിലാക്കണം. വെറുതെ വിളിച്ചതാ, ചാടി കയറി പോരുത്. അവിടെ ഒരു താക്കണം ഇന്നലെ വന്ന് ഇവിടെ വെച്ചിടക്കുന്നുണ്ട്, എന്തിനാ അറിയില്ല. ഇത് ഞാൻ ഇടയ്ക്ക് നിലത്ത് കിടക്കും, ഇതിൽ കിടക്കും. അത് അവിടെ നന്ദൂന് മാത്രം തൊട്ടില്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പൊ അജുവിന്റെ തൊട്ടിലാണത്.
അപ്പൊ ഞാനും കിടക്കും.
നിങ്ങളിപ്പോഴും മറ്റേ സൈക്കിടല്ലോ,
ആ നല്ല ചോദ്യം.
സൈക്കിടല്ലോ.
Tralalero, tralala, orcalero, orcala, Tempo hippopotamos, popopam.
അല്ല, അന്റെ കിടത്തം കണ്ടാ തോന്നുന്നു സദ്യയൊക്കെ ഉണ്ടാക്കി തളർന്ന് കിടക്കുക.
ആ ഇവിടെ എനിക്ക് നിന്നിട്ട് ഇന്നലെയൊക്കെ നിന്ന് നിന്ന് ആ വെറുതെ അല്ല.
എന്ത് കിടത്താണ് വന്നപ്പോ തൊട്ട് ഇതാണ്. ആ
ഞാൻ രാവിലെ ഒരു കാല് കടയണ് കാല് കടയണ്.
ആ
ഇന്നലെ അവിടെ ഇരുന്ന് മറ്റേ സാധനം അരിഞ്ഞില്ലേ, എത്ര നേരം നിങ്ങളൊക്കെ പോയി കടന്നില്ലേ?
കേബേജ് അരിഞ്ഞതാണ്. അപ്പേക്ക് കാല് കടഞ്ഞു. ആ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടല്ലേ ഞങ്ങള് പോയി കിടന്ന്?
നാണല്ലോ നാണല്ലോ ശ്രീമോള വർത്താനം പറയരുത്.
ഞാനോ?
ഞാന് ഞാന് ഞാൻ ഇന്നലെ തന്നെ അവിയലും പച്ചടി ഉണ്ടാക്കി കഴിഞ്ഞിട്ടാ പോയി കിടന്നത് അല്ലേ?
ഇയാള് നേരത്തെ പറയുന്നുണ്ട്.
അല്ലേ? എന്നിട്ട് നീ ഒരു കാബേജ് അരിഞ്ഞപ്പോഴേക്ക് എനിക്ക് കാല് വേദന അല്ലേ?
അവിയലും പച്ചടും ഇത്രയും മെനക്കെട്ട പരിപാടിയാണ്. ഞാൻ തേങ്ങ വറുത്തരച്ച്.
ഏ എന്താ എന്താ, എന്താ?
തേങ്ങ വറുത്തതാരാ?
തേങ്ങ വറുത്തതല്ലേ ഈ ഉള്ളൂ, വറുത്ത അരച്ചു പറയല്ലേ.
ആയിക്കോട്ടെ,
അത് ചിരകിയ തേങ്ങയല്ലല്ലോ, ചിരകി വന്ന തേങ്ങ അങ്ങനെ ഇളക്കുകയല്ലേ ചെയ്തുള്ളൂ.
ഇന്നലെ ഈ കൂൾ ഡ്രിങ്ക്സ് തന്നെയല്ലേ കുടിച്ചേ? ഇതൊക്കെ മറക്കാതെ കൂൾ ഡ്രിങ്ക്സ് തന്നെയല്ലേ കുടിച്ചത്?
എന്താണ്
ഷുഗർ ഡയറ്റിലായോണ്ട് മറ്റേ Zero diet Coca Cola.
Coke Zero.
Coca Cola അത് തോന്നി കാണാണ്ടത്.
Kallakaya.
അത് വലിച്ചു പൊട്ടിക്കണ്ടേ?
എങ്ങനെയുണ്ട് സാധനം?
Dum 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 babu.
ഇതാണ് എന്റെ ഓണമൂട്.
പൂക്കളായോണ്ട് ഓണ മൂഡ്.
ഈ മുടി.
അതേപോലെ ഞാൻ സ്റ്റൈൽ ചെയ്ത് കാണിക്കാം. ഔട്ട്ലുക്ക് ഇതാണ്. ഇത് ഇങ്ങനെയല്ല കാണിക്കുന്നത്, സ്റ്റൈൽ ചെയ്ത് കാണിക്കണം. ഞാൻ കാണിച്ചുതരാം, വെയിറ്റ്.
മ്യൂസിക് വേണോ?
നന്നായി.
മുണ്ടുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തിട്ടൊരു പോരാ.
മുണ്ടില്ലേ? എന്റെ മുണ്ടെവിടെ?
ഹിറ്റ്ലർ മാധവൻകുട്ടിയില്ലേ ജഗദീഷ് വരൂലേ ഇങ്ങനെ?
ഇതൊക്കെ
അതുപോലെ ഉണ്ടല്ലേ.
ശ്രീമോളെ ചുരിദാറത്.
നമുക്ക് രണ്ടാക്കും മുണ്ട്.
അത് എടുത്ത് നോക്കിക്കോ.
ആ ഈ അത് കണ്ട് എടുത്ത്. ആ.
ഇപ്പൊ കടയിൽ പോവും, ഫുഡ് കഴിക്കാനൊക്കെ പോവും. അഞ്ചിന്റെ പൈസ കയ്യിലുണ്ടാവൂല. അവിടെ ചെന്നിട്ട് ഫുഡും സാധനങ്ങളും തിന്നിട്ട് അച്ഛാ ഞങ്ങൾ ഇതാക്കി ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാൻ നിൽക്കാണ്, പൈസ ഇട്ടരിയാറ്. മന്തി കഴിക്കാൻ പോവും. എന്നിട്ട് പൈസ ഉണ്ടായിട്ടൊന്നും പോവാ. കൊണ്ടുപോയിട്ട് കഴിച്ച് കഴിഞ്ഞതിന്റെ ശേഷം അച്ഛനെ വിളിക്കുള്ളൂ, അച്ഛാ എന്തെങ്കിലും പൈസ അയച്ചരി കടയിൽ നിന്ന്.
അപ്പൊ അച്ഛൻ ഇട്ട് തന്നില്ലേ നിങ്ങൾ എന്ത് കേട്ടും?
നമുക്ക് പിന്നെ
ആ പാത്രം കഴുകും.
അച്ഛൻ തരൂ, അച്ഛൻ ഇട്ടല്ലോ.
അച്ഛൻ ഇട്ട് തരുന്നുള്ള കോൺഫിഡൻസ്.
ആ.
വേറെ ആരെങ്കിലും വേണേ ചോദിക്കുമല്ലോ, അച്ഛനാകുമ്പോ സീൻ
ഇത് നോക്ക്, ഇതിപ്പോ ഓന്റേതാ. എന്റെ അച്ഛനെ വിളിച്ചെന്താ അവസ്ഥ?
ആ, അതൊന്ന് പറഞ്ഞ രഘുനാഥിനെ വിളിച്ചാ എന്താ അവസ്ഥ?
രഘുനാഥിനെ വിളിച്ചാ രഘുനാഥ് പറയും, ഇരുന്ന് പാത്രം കഴിക്കോ പറയും. രഘുനാഥനെ വിളിച്ചാ പറഞ്ഞ രഘുനാഥ് പാത്രം കഴിക്കോ പറയും. പക്ഷെ അങ്ങനല്ല, ഞങ്ങൾ തമ്മില്
ഗുലാന.
പിന്നെ ഗുലാനാണ് ശ്രീ. എന്ത് ചോദ്യം ശ്രീ?
അതാ ഞാൻ ചോദിച്ചത്.
ഇപ്പൊ ഞങ്ങള് ഗുലാന.
ഓ, മുണ്ട് വൈബ് ഇതാക്കണ ആയു മുണ്ട്.
ഇത് ടർക്കിയടാ.
കേട്ടോ.
ആ, വന്നോ വന്നോ.
പള്ളയേക്കാൾ മോശം. മാറ്റി മാറി മാറി. ഞാൻ കാണിച്ചു കൊടുക്കണം. എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ അവിടെ പോയിക്ക് അക്ക, അവിടെ പോയിക്ക്. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. സ്ലോ മോഷനിലിട്, അല്ലെങ്കിൽ നിനക്ക് ഇങ്ങനെ ആക്കണം. സോറി.
കറക്റ്റ് ജഗദീഷിനെ പോലെ ഉണ്ട്.
എന്താണ്?
ജഗദീഷ് തടി വെച്ചാ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ഉണ്ട്.
ഞാൻ മെലിഞ്ഞോക്ക്, മെലിഞ്ഞോക്ക്, മെലിഞ്ഞില്ലേ ആൾക്കാർ?
ആരെങ്കിലും പറയോ മെലിഞ്ഞൂന്ന്?
മെലിഞ്ഞോ ഇല്ലയോ? ഞാൻ സീരിയസ് ആയിട്ട് ഷോർട്സ്.
വയറൊന്നും കൂടി കൂടി വിട്ടുപിടി, വിട്ടുപിടി.
ഉള്ളിക്ക് ഉള്ളിക്ക് വലിക്ക്.
വലിച്ചത് വിട്ടുപിടി.
എടാ മുണ്ടല്ലടാ, അത് വലിച്ചു കഴിഞ്ഞാ മുണ്ട് ലൂസാവും.
എന്റെ വയറ് വിടറാ.
വയറൊക്കെ വിട്ടു, മിണ്ടല്ലേ. മാല മാലാട്ടി കൊടുക്കും, മാല മാല, സ്വർണ്ണം സ്വർണ്ണം.
എന്റെ വാലയാണ് ഓട് ഒരുക്കോ.
എനിക്ക് കുഴപ്പമില്ല.
ചോറ് വെച്ചിട്ടില്ല, അരി. നിങ്ങളോട് ഇരിക്കാറല്ലേ?
കഴിഞ്ഞോ? ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഞാനാണ് കഷ്ടപ്പെട്ടിട്ടുള്ള വിഭവം ഉണ്ടാക്കിയത്.
അതുകൊണ്ട് ഇതിലെല്ലാം വെള്ളമാ.
ദേവിയുടെ ഫേവറേറ്റ് കളർ യെല്ലോ ആണോ? ചോറെവിടെ തുടങ്ങി? മൊത്തം യെല്ലോ ആണല്ലോ.
ഇതാരേ ഈ മഞ്ഞക്കറി വിളമ്പ? ജിഷ്ണുവാ. ഇച്ചിരി തന്നൂടായിരുന്നു.
അപ്പൊ ജിനോട് ചോദിച്ചല്ലോ.
അതെന്തുകൊണ്ടാണ് വലിച്ച് വലിച്ച് ഇങ്ങനെ വെച്ചിട്ടാണ്, മനസ്സിലായോ? തടി കുറയ്ക്കണം, ഡയറ്റ് പ്ലാൻ വേണം നമുക്ക്.
ആയു? ചോറ് വേണ്ടേ നീ?
ഞാൻ കഴിക്കൂല, ഞാനൊന്നും കഴിക്കൂല.
ഏത് സാധനം?
ഞാൻ 100-ന്നൊരു കോൺഫിഡൻസ് 800-ന് എത്തിയിട്ട് നിർത്തും.
ഇന്നലെ രണ്ട് ബാർബിക്യൂ.
ആര് ബാർബിക്യൂ? ഞാൻ കഴിച്ചില്ല.
ചിപ്സ്.
ഞാൻ പൊളിച്ചു വെച്ചു.
അല്ലേ? തരാലോ. ചിപ്സ് കിട്ടിയില്ല ഇവിടെ. ഈ കുട്ടിക്ക് എന്താ ചിപ്സ് കൊടുക്കാൻ ആരും?
പരിപ്പ് അങ്ങനെയുള്ള കറിയല്ലത്.
അങ്ങനെ പരിപ്പറി കഴിഞ്ഞുള്ള സാമ്പാറും വേണ്ടേ?
അതിന്റെ മേളിലാണ്. കറിയായിട്ട് കൂട്ടാനൊന്നുമില്ല. തൊടുകറിയായിട്ട് കൊണ്ടുതന്നേക്ക് പരിപ്പ് കറി.
അപ്പൊ ഈ ഇവിടെ എന്താ ഞാൻ ഒഴിക്കുക?
നിങ്ങളെന്താ ആരോടെ വിളിച്ചേ? ഇതിനാരോ വിളിച്ചേ?
ക്ഷണക്കത്ത് കാണിക്കാൻ പറയും.
കുറി കാണിച്ചിട്ട് തിന്നിട്ട് പോയാ മതി പറഞ്ഞേ.
വാട്സപ്പിൽ മെസ്സേജ് കിടപ്പുണ്ട്. ഞാൻ അല്ലാതെ വരത്തില്ല.
തിരുവോ?
നെയ്യ്.
അത് മാറി വെച്ചാണ്.
സോനി.
നെയ്യാണോ?
ഏതാ വേണ്ടത്? ആ സാമ്പാർ വേണ്ടട്ടോ ആയുന്.
ആ വെള്ളം എവിടെ?
തട്ടിയിട്ട് താഴെ മടങ്ങണില്ല.
എനിക്ക് തന്തയ്ക്കും കൂടി ആ ഇല.
കഴിഞ്ഞോ?
ദാ ഇവിടെ ഇരിക്കും. ദാ ഇവിടെ ഇരിക്കും.
ഇവിടുന്ന് മുതൽ ഞാൻ
ഇതാ ഇതാ.
ആ വെള്ളം ഓണായിട്ട് വേറെ ആരെങ്കിലും വിളിച്ചോ?
അല്ല,
വിളിച്ചോ?
എന്റെ ഫ്രണ്ട്സ് ഒക്കെ വിളിച്ചായിരുന്നു.
എന്നിട്ട് പോവായിണ്ടാവില്ലേ?
ആ.
നന്നായി.
ഇത് നോക്ക്, എല്ലാം വെള്ളം പിടിച്ചു വെച്ചിരിക്കുന്നു.
വാ, ഇരിക്ക്.
ഖത്തറിൽ ഇന്നലെ എവിടെയോ മഴ പെയ്തെന്നും പറഞ്ഞ് ഈ കറിക്കകത്തെല്ലാം വെള്ളമായത് എങ്ങനെയാ?
ഞാൻ ചവിട്ടുന്നു തോന്നി. അല്ല, നീ ഇരിക്ക്. എടാ കിച്ചു, വാ.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ആ തോര.
വൈ വേണ്ട, കഴിഞ്ഞു.
ഇത് കുട്ടിട്ട്.
ഏ?
വേണ്ട, നിർത്തി.